പത്ത് മാസമായി പോയി, ഇപ്പൊ പൊട്ടുമെന്ന് ബേജാറാകണ്ട. ഒരു കുട്ടി നാല് വർഷം വരെ ഗർഭപാത്രത്തിൽ കിടക്കാമെന്ന് അബ്ദുൽ ഹക്കീം അസ്ഹരി. ഇത് മീഡിയ വണ്ണിന്റെ വാർത്തയാണ്. അതുപോലെ തന്നെ ട്വന്റി ഫോറിന്റെ വാർത്ത കാണാനുണ്ടായി, വിചിത്രവാദവുമായി അബ്ദുൽ ഹക്കീം അസ്ഹരി എന്നുള്ളതാണ്. ഈ വാർത്തക്ക് താഴെയൊക്കെ ഒരുപാട് പേര് എന്തൊക്കെയോ തെറി വിളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ട്രോളുന്നുണ്ട്, പലതും എഴുതി കാണുന്നുണ്ട്. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറഞ്ഞാൽ ഈ അസ്ഹരി എന്ന് എഴുതിയത് അദ്ദേഹത്തിന്റെ മതബിരുദമാണ്. അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം എന്തെങ്കിലും വെറുതെ പറയുന്നില്ല, അയാളെ തൊഴില് മതം പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിനാണ് അദ്ദേഹം അങ്ങനെ ഒരു ബിരുദധാരിയായിട്ടുള്ളത്. അപ്പോ അദ്ദേഹം പഠിച്ചൊരു കാര്യമാണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ മതഗ്രന്ഥത്തിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്, അല്ലാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞതല്ല. ഇവിടെ അദ്ദേഹത്തിന്റെ ഈ റിപ്പോർട്ട് മീഡിയ വണ്ണിൽ കണ്ടപ്പോൾ തന്നെ അതിന്റെ താഴെ കമന്റ് ബോക്സ് ഞാൻ നോക്കിയപ്പോ ഞാനൊരു ലിങ്ക് കാണണ്ടേ, അത് ഓപ്പൺ ചെയ്തപ്പോ നമ്മളെ മനോരമയുടെ ഓൺലൈൻ ലിങ്കാണ്. അതിൽ കാണാൻ കഴിഞ്ഞൊരു വാർത്തയാണത്. രണ്ട് വർഷമായി യുവതി ഗർഭിണി, പതിനേഴാം തീയതി ജൂൺ രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന വാർത്തയാണത്. നോക്കുക, നിങ്ങൾ രണ്ട് വർഷമായി യുവതി ഗർഭിണി, ഇനിയും എത്ര നാൾ ഗർഭം തുടരുമെന്ന് അറിയില്ല. കേൾക്കുമ്പോൾ ഒരു മലയാളം സീരിയൽ കഥ പോലെ തോന്നുന്നുണ്ടല്ലേ, എന്നാൽ യഥാർത്ഥ സംഭവമാണ്. മില്ലിഹോം സ്വദേശിയായ ആംഗി ഡൊല്ലേറ എന്ന മുപ്പത്തിരണ്ടുകാരിയാണ് ഇരുപത്തിമൂന്ന് മാസമായി ഗർഭിണിയായിരിക്കുന്നത്. രക്തസംബന്ധമായ അപൂർവ അസുഖമാണ് ഡൊല്ലേറയെ നിത്യഗർഭിണിയാക്കിയത്. അസുഖം കാരണം ഗർഭശിശുവിന്റെ അവയവങ്ങൾ സാവകാശമാണ് വളരുന്നത്. അങ്ങനെ പോകുന്നു ആ വാർത്ത, കണ്ടില്ലേ? അപ്പോ ഇങ്ങനെ സംഭവിക്കാം എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. അതങ്ങനെ ലോകത്ത് സംഭവിക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഇസ്ലാം എത്ര സുന്ദരമാണ്. ഇസ്ലാമിന്റെ ഓരോ കണ്ടെത്തൽ നോക്കി നിങ്ങൾ, ആ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടത് നോക്കി നിങ്ങൾ, അതിന് തെളിവാണ് ഈ കണ്ടത്. ഇനി ഈ വിഷയത്തെ കുറിച്ചുകൊണ്ട് നജീബ് മൗലവി അദ്ദേഹം പറയുന്നത് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കുട്ടി ഗർഭത്തിൽ കിടക്കുന്ന കാലം നീണ്ടു കിടന്നാൽ നാല് വയസ്സ് വരെ കിടക്കാം എന്ന കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ആധുനിക ശാസ്ത്രമോ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രമോ എതിർക്കേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞ് രൂപപ്പെടുന്ന ഘട്ടങ്ങളോ രക്തവുമായി ബന്ധപ്പെട്ട് ആ രക്തം അങ്ങോട്ടും ഇങ്ങോട്ടുമായി മാംസപിണ്ഡമാകുന്ന കാര്യം, ഇതൊക്കെയാണ് ഖുർആൻ പറയുന്നത്. അതൊക്കെ ആയി കഴിഞ്ഞ ശേഷമുള്ള ആ ഗർഭസ്ഥ ശിശു എത്ര കാലം വരെ വയറ്റിൽ കിടക്കും എന്ന കാര്യം ഖുർആൻ സംസാരിക്കുന്നില്ല, ഹദീസും സംസാരിക്കുന്നില്ല. ഖുർആനിലും ഹദീസിലും ഇല്ലാത്ത ആ കാര്യം മറ്റു പ്രമാണങ്ങളെ അധികരിച്ചുകൊണ്ടും ബന്ധപ്പെട്ടുകൊണ്ടുമാണ് നമ്മുടെ ഇമാമുകൾ സ്ഥാപിക്കുന്നത്. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ കൂട്ടത്തിൽ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ നാല് കൊല്ലം വരെ നീണ്ടു നിൽക്കും ഒരു കുട്ടി പരമാവധി ഗർഭത്തിൽ.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത് നാല് വയസ്സ് വരെ കടക്കാം എന്നുള്ളതാണ്. അത്രയും കടക്കാം എന്നുള്ളത് കൂടിപ്പോയാല് അങ്ങനെയാണ് പറയുന്നത്. അതാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് വരെ പറഞ്ഞത്. അപ്പോ പത്ത് മാസമാകുമ്പോഴേക്ക് ഇതിപ്പോ പൊട്ടുന്നെഴുതിയിട്ട് ഓടണ്ട, അത്രയും കടക്കാം എന്നുള്ളത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട് എന്നുള്ളത് അദ്ദേഹം അസരിയാണ്, അദ്ദേഹം ഒരു മതവിരുദ്ധധാരിയാണ്, അദ്ദേഹം പഠിച്ചതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനെ ട്രോളേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടെ മനോരമ റിപ്പോർട്ട് ചെയ്തതായിട്ടും കണ്ടത്. ഇത് ലോകത്ത് അപൂർവങ്ങളായിട്ട് സംഭവിച്ചുകൂടായൊന്നുമില്ല, ഉണ്ടാവാം. അതാണ് നമ്മളിവിടെ കണ്ടത്.